നമസ്കാരം, ഞാൻ anilkumbazha. Kumbazha and ക്രൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പത്തേക്കറിന് മുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇതിനകത്ത് കുറെ ട്രീ ഹൗസുകളുണ്ട്, ഹട്ടുകൾ കുറേയുണ്ട്.
ക്ലൈമറ്റ് ഏകദേശം munnar ഇനോട് അടുത്തുള്ള ക്ലൈമറ്റ്, രണ്ട് ഡിഗ്രിയുടെ വേരിയേഷൻ ടെമ്പറേച്ചറിൽ ഉണ്ടാവത്തുള്ളൂ.
സ്ക്രിപ്റ്റ് എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ സമാധാനമായിട്ടിരുന്ന് എഴുതാൻ പറ്റുന്ന കുറേ പ്ലേസ് ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. ഓ ഓ
ഒരു അറുന്നൂറ് രൂപ തൊട്ടിട്ട് മൂവായിരം രൂപ വരെ പെർ ഹെഡിൽ വരുന്ന ഓപ്ഷൻസ് നമ്മൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൾക്കാർക്ക് ആ സമാധാനം കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടല്ലോ.
കറക്റ്റ്, ഭയങ്കര സൈലന്റ് ആണ്. ഇതെങ്ങനെ, ഇത് എന്താണ്, ഇത് ആരുടെ ഐഡിയ ആണ്?
ഇങ്ങനെ നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൊടുത്തേക്കാം.
ഞാൻ ഇന്നിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയില് മാമലക്കണ്ടം mudippara യിലാണ്. mudippara യിലെ Camplight resort ഇലാണ് ഞാൻ നിൽക്കുന്നത്. ഏകദേശം ഒരു നാല് വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരു അച്ഛൻ്റെയും മകൻ്റെയും അധ്വാനത്തിൻ്റെ ഒരു റിസോർട്ടിൻ്റെ കഥ. അത് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ വീഡിയോ തരുന്നതായിരിക്കും. അവിടെ നിന്ന് ഇത്രയും ഒരു വലിയ ഏകദേശം പത്ത് ഏക്കറോളം പത്ത് ഏക്കറിന് മുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണിത്. ഇരുന്നൂറ് പേരോളമൊക്കെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇത്. ഇതിനകത്ത് കുറേ ട്രീ ഹൗസുകളുണ്ട്, ഹട്ടുകൾ കുറേയുണ്ട്. ആർക്കും ഡിസ്റ്റർബ് ആകാത്ത രീതിയിൽ മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പ്രിയപ്പെട്ട അനുവിനെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ അനു. നാലഞ്ച് കൊല്ലം മുമ്പ് അവിടെ ഇരുന്നൊരു പാറയിലിരുന്ന് സ്വപ്നം കണ്ട അനുവാണ് ഇന്ന് ഈ കാണുന്ന ഒരു പത്ത് ഏക്കർ സ്ഥലത്തിനകത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള ഓരോ ഹട്ടുകൾക്കും പിന്നിൽ ഇവൻ്റെ അധ്വാനമുണ്ട്. അപ്പോൾ നമുക്ക് അനുവിനോട് നമുക്ക് ചോദിക്കാം കൂടുതൽ വിശേഷങ്ങൾ. munnar പോലുള്ളൊരു സ്ഥലമാണല്ലോ, അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അതിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് എന്തൊക്കെ സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ കൊടുക്കാൻ പറ്റുന്നത്?
ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു എൺപത് കിലോമീറ്റർ താഴെയുള്ളൂ, ഒരു ടു അവേഴ്സ് മതി എറണാകുളത്ത് നിന്ന് നമുക്കിവിടെ എത്താനായിട്ട്.
ആ ആ ആ ആ
മീൻസ് എയർപോർട്ടിൽ നിന്നാണെങ്കിലും ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ഭയങ്കര ഈസി ആയിട്ടുള്ള ആക്സസ് ആണ്.
ആ ആ
പിന്നെ മാമലക്കണ്ടോട് തൊട്ടടുത്താണ്. നമ്മൾ ഏകദേശം ബിറ്റ്വീൻ എന്ന് പറയാം, മാമലക്കണ്ടത്തിന് munnar ഇൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ തന്നെ.
ആ ആ
എലവേഷൻ തന്നെ ഏകദേശം munnar ഇനോടനുബന്ധിച്ചുള്ള ഹൈറ്റും വരുന്നുണ്ട്, ഒരു മൂവായിരം അടിക്ക് മേളിലുള്ള ഹൈറ്റ് ഇവിടെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ക്ലൈമറ്റ് ഏകദേശം munnar ഇനോട് അടുത്തുള്ള ക്ലൈമറ്റ്, രണ്ട് ഡിഗ്രിയുടെ വേരിയേഷൻ ടെമ്പറേച്ചറിൽ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലൈമറ്റ് ഇവിടെ കിട്ടും.
ആ ആ
ഇത്ര ഈസി ആക്സസ് ആണ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിലും ഈവനിങ് ഇറങ്ങിയാൽ പോലും ഇവിടെ വന്ന് അത്യാവശ്യം സ്പെൻഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം തിരിച്ചു പോകാനുള്ളൊരു ആ ഒരു ഈസി ആയിട്ടുള്ള ഒരു ആക്സസ് ആണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ മൺസൂൺ ടൈമിൽ മഴ പല പല സെക്ഷനായിട്ട് ഇപ്പം നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് കുറച്ച് തിക്കായിട്ട് പെയ്യുന്നത്, കുറച്ച് ലൈറ്റായിട്ട് പെയ്യണത്, അങ്ങനെ മഴേനെ നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ ആസ്വദിക്കാൻ പറ്റും.
ആ ആ ആ ആ ആസ്വദിക്കാൻ പറ്റും അല്ലേ? പിന്നെ കോട നമ്മളിങ്ങനെ തട്ട് തട്ടായിട്ട് ലെയറായിട്ട് കിടക്കൂല്ലേ?
ആ കോട ക്ലൗഡ് ബെഡ് നമുക്ക് ഇവിടെ ഫോം ചെയ്യുന്നതാണ്. എൻ്റെ നമ്മുടെ താഴ്വശത്ത് തന്നെ ക്ലൗഡ് ബെഡ് നമുക്ക് ഒരു നോർമൽ കാഴ്ചയാണ്.
ആ ഇപ്പോൾ എനിക്ക് വേറൊരു കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ സ്ക്രിപ്റ്റ് എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സൈലൻ്റായിട്ട് മനോഹരമായിട്ട് വന്നിരുന്നിട്ട് എഴുതാൻ പറ്റുന്ന കുറേ പ്ലേസുകളാണിത്. അതായത് എനിക്കൊന്ന് ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ, അതും അനുവിൻ്റെ നമ്മുടെ ഈ അനുവിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതാണ്. അനുവിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ടിങ് ആവശ്യമായിട്ടുള്ള ലൊക്കേഷൻസ് അതെല്ലാം ഏകദേശം പത്ത് ഏക്കറോളമാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊന്നും ഫോറസ്റ്റിൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല. ഇതിന് ചുറ്റിനും എന്നാൽ ഭയങ്കര വനമാണ്. മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ്. സമാധാനമായിട്ടിരുന്ന് എഴുതാൻ പറ്റുന്ന കുറേ പ്ലേസ് ഉണ്ട്. നമുക്ക് ഒരു മാസത്തെ പാക്കേജൊക്കെ എടുത്തിട്ട് നമുക്കിവിടെ വന്നിരിക്കാം. അടിപൊളിയാണ്. അത്യാവശ്യം എല്ലാ വൈഫൈ കണക്ഷനും എല്ലാം ഉണ്ട്, റേഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതും പ്രത്യേകം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഒരു റിസോർട്ടാണിത്. ഇപ്പോൾ ഇത്രയും ഈ ആൾക്കാരിങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ അക്കോമഡേറ്റ് ചെയ്യുന്നത് അതിൻ്റെയൊക്കെ ഫെസിലിറ്റീസ് എങ്ങനെയാണ് കൂടുതൽ?
നമുക്ക് മൂന്ന് നാല് കാറ്റഗറിയിലാണ് നമുക്ക് സ്റ്റേ ഓപ്ഷൻസ് ഉള്ളത്.
ആ
ഇപ്പോൾ ഈ കാണുന്ന ലോഗോസ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറിയാണ്.
ആ
നമുക്ക് ടെൻറ്റിൽ വരുന്നുണ്ട്.
ആ
പിന്നെ ഫാമിലീസ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ട്രീ ഹൗസ്, ബാമ്പു, അതുപോലെ പുതിയ എ ഫ്രെയിംസ് വരുന്നുണ്ട്.
ആ ആ
അപ്പുറം പുതിയ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
ആ
അതിലെല്ലാം അറ്റാച്ച്ഡ് വാഷ്റൂംസ് ആണ്. ലോഗോസ്, എ ഫ്രെയിംസ് എല്ലാം അറ്റാച്ച്ഡ് ആണ്.
ആ ഫോറസ്റ്റോ പൈസ മേടിക്കാം.
ക്യാമ്പിങ്ങിൻ്റെ ജസ്റ്റ് പ്രീമിയം, ടെൻറ്റ് ക്യാമ്പിങ്ങിൻ്റെ പ്രീമിയം എന്നുള്ളൊരു ലെവലിലാണ് അതെല്ലാം നമ്മൾ ചെയ്തേക്കുന്നത്.
ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന സ്ഥലം. ഇവിടെയാണ്. നല്ല ഒരു എന്താ പറയുക, എക്കോ ഫ്രണ്ട്ലി എന്ന് തന്നെ പറയാം. നല്ല കൂളിംഗ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ഇവർ ഫുഡൊക്കെ നമുക്ക് സെർവ് ചെയ്ത് തരുന്നത്. ഇത് ഒരു ചെലന്തിവല ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. നല്ല രസമാണ്. ഇതിങ്ങനെ നൂല് വെച്ചിട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഫീല് അവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ചരടാണല്ലേ? ചരടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ട് ഇതിൻ്റെ പാക്കേജൊക്കെ എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ അറിയാനുണ്ടാകും?
നമുക്ക് നമുക്കൊരു അറുന്നൂറ്, നമ്മളെല്ലാം പെർ ഹെഡിലാണ് റേറ്റ് വരിക. ഒരു അറുന്നൂറ് രൂപ തൊട്ടിട്ട് മൂവായിരം രൂപ വരെ പെർ ഹെഡിൽ വരുന്ന ഓപ്ഷൻസ് നമ്മൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
ഓ ഓ ഓ അത് ശരി.
അപ്പം നമ്മുടെ ഇപ്പോൾ സ്റ്റേ ഓപ്ഷൻസ് ടെൻറ്റിലൊക്കെ ആണെങ്കിൽ ബേസിക്, അതുപോലെ ടെൻറ്റ് കൊണ്ടുവന്ന് പിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ലോ ബഡ്ജറ്റിൽ വരുന്ന ഫാമിലീസൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ ചിലപ്പോൾ ഈ ഡെക്കത്തലിൻ്റെയൊക്കെ ടെൻറ്റുകളൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആ ആ
അവർക്ക് വേണമെങ്കിൽ നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മുടെ സൗകര്യങ്ങളെല്ലാം ആക്സസ് ചെയ്യുകയും ചെയ്യാം. അവരുടെ ഓൺ സ്റ്റേ ആയിട്ട് അവർക്ക് വേണമെങ്കിൽ ഇവിടെ പിച്ച് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഇവിടുത്തെ ആ ഒരു ഇത് കളയാത്ത രീതിയിൽ തന്നെ അങ്ങനെ നിലനിർത്തിക്കൊണ്ടുള്ള രീതിയിലാണ് ഓരോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിലും ഒരു മരങ്ങളോ ഒന്നും നമ്മൾ കളഞ്ഞിട്ടില്ല.
ആ
അങ്ങനെയുള്ള എല്ലാം നിലനിർത്തിക്കൊണ്ട് മാക്സിമം ഒന്നും കളയാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതെ
കൂടുതലും ഭൂരിപക്ഷം പേരും ടൗണിൻ്റെ ബഹളങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്.
അതെ അതെ.
അപ്പോൾ അവർക്ക് ആ ഒരു പ്രകൃതിയോട് ഇണങ്ങി കുറച്ച് കഴിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ആ ആ ആ ശരിക്കും നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്തേക്കുന്ന ആ ഒരു കാര്യത്തിൽ തന്നെയാണ്.
അത് ആ
ആൾക്കാർ വന്നൊരു വൺ ഡേ, ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളെക്കാളും ഉപരി ആൾക്കാർക്ക് ആ സമാധാനം കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാ അതാണ് ആ അത് തന്നെയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്.
കറക്റ്റ്, ഭയങ്കര സൈലൻ്റ് ആണ്.
നമ്മൾ മാക്സിമം അത് തന്നെ കൊടുക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
ഇതൊക്കെ ശരിക്കുമേ ഈ അച്ഛൻ കെട്ടിയതാ കേട്ടോ. അതൊക്കെ ഇങ്ങനെ കെട്ടി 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 ഇങ്ങനെ തിരിച്ചതാണ് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ട്. ഇതെങ്ങനെ, ഇത് എന്താണ്, ഇത് ആരുടെ ഐഡിയ ആണ്?
ഇത് ഞാനേ ഒരു ഒരു ഇതിൽ കണ്ടതാണ്.
ഏ
കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
ഇവിടെ സൺസെറ്റ് നേരെ എങ്ങനെയാണ്, ഇപ്പോൾ നേരെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ആ ആ
ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതായിട്ട്
ഓ അത് ശരി. ഇനിയും ശരിക്കും എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്ലാനിങ്?
എനിക്ക് ശരിക്കും ഗ്ലാമ്പിങ് കുറച്ചും കൂടി, മീൻസ് ഗ്ലാമറസ് ക്യാമ്പിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട് ശരിക്കും.
ഏ
ഫോർ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റാണത്. എല്ലാവരും കോൺക്രീറ്റ് ബിൽഡിങ്ങുകളല്ലേ ചെയ്യുന്നത്.
ആ
ഇത് ക്യാബിൻസ്, ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ക്യാബിൻസ്, അങ്ങനെയുള്ള സ്ഥലത്ത് കുറച്ച് ക്ലോസ് ടു നേച്ചറായിട്ട് നിൽക്കുന്നത്.
ഉം
എന്നാൽ അതിൽ ടെൻറ്റിനേക്കാളും പ്രീമിയം ഫെസിലിറ്റീസ് കൊടുക്കാവുന്ന രീതിയിൽ ടെൻറ്റിലെല്ലാ ടൈപ്പിലും അറ്റാച്ച്ഡ് വാഷ്റൂംസ് കാര്യങ്ങളൊന്നും വരണില്ലല്ലോ.
ഉം ഉം
നമ്മൾ അങ്ങനത്തെ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള രീതിയിലുള്ള സ്റ്റേസ് ഓപ്ഷൻസ് നമ്മൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ഉം ഉം
പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഈ ഡെക്ക് ഉണ്ടല്ലോ, ഇതിനൊന്ന് കുറച്ചും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ചും കൂടി വലുതാക്കി കുറച്ചും കൂടി ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന രീതിയിൽ സൺസെറ്റൊക്കെ നല്ലൊരു വൈബിൽ എടുക്കാൻ പാകത്തിന്, മീൻസ് ഇതിൻ്റെ നേരെ താഴെയെല്ലാം ക്ലൗഡ് ബെഡ് കിടക്കുന്ന സ്ഥലമാണ്.
ഉം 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 അതെ.
അപ്പോൾ ആ ഒരു ഫീൽ കിട്ടും. കോടയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കിട്ടാവുന്ന രൂപത്തിൽ ഇവിടെ ഒരു സംഭവം ചെയ്യാനും പ്ലാൻ ഉണ്ട്. പിന്നെ ഇങ്ങനെ വരുന്ന ഓരോ ഈ ഇതിനെല്ലാം ബാൽക്കണി പോർഷൻ പോലെ ചെറിയ ഡെക്ക് പോലെ ഇട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു പ്ലാനാണ് ഇനിയിപ്പോൾ ഇനി അടുത്തതുള്ളത്.
ഉം ഉം ആ ഇതാണ് നമ്മുടെ അനുവിൻ്റെ അച്ഛൻ.
ഹലോ,
ഞങ്ങൾ അച്ഛൻ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ്റെ പേര് നമുക്കൊന്ന് ചോദിക്കാം. അച്ഛൻ്റെ പേരെന്താ വെച്ചാൽ?
എൻ്റെ പേര് സോമൻ.
സോമൻ. സോമൻ എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പൊ അച്ഛൻ്റെ ഈ കൈ പിടിക്കുമ്പോൾ തന്നെ കണ്ടോ ഭയങ്കര തഴമ്പാണ് കണ്ട. ഏഹ് അച്ഛൻ ഭയങ്കര ഒരു കർഷകനാണ്. അതായത് അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം വരുന്ന സമയത്ത് അച്ഛന് ഈ കയ്യാല, അതായത് കയ്യാല എന്ന് പറയും നമ്മുടെ ഇവിടെയൊക്കെ പല സ്ഥലത്ത് പല ഇതാണ് പേര് ഇല്ലേ, പല പേരല്ലേ, കയ്യാല, ഈടി എന്നൊക്കെ പറയുമല്ലോ. അത് കെട്ടി ഇങ്ങനെ പാറ കല്ല് വെച്ച് അതിങ്ങനെ കെട്ടി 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 അതിങ്ങനെ തിരിച്ചിരിക്കും. നമ്മളിപ്പോൾ കണ്ട വിഷ്വലില് ഈ ഹട്ടുകളൊക്കെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പണിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതായത് ഓരോ കയ്യാലുകൾ ഇങ്ങനെ കെട്ടി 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 അത് ഒരു ഷേപ്പാക്കി വസ്തു ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നത് ശരിക്കും ഈ അച്ഛൻ്റെ അധ്വാനമാണ്. ഇതിൻ്റെ സ്ഥലം ഇത് എവിടെയായിട്ടാണ് ഇതിൻ്റെ ഒരു പ്ലേസ് കറക്റ്റായിട്ട്?
ഇതിപ്പോൾ നമ്മൾ മറ്റേ ആലുവ Munnar N H റോഡുണ്ടല്ലോ, കൊച്ചി മധുര, കൊച്ചി മധുര എൻ എച്ചിൽ വന്നാൽ irumppalam വന്നിറങ്ങിയിട്ട് ഇരുമ്പുപാലത്ത് നിന്നൊരു ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി പോന്നാൽ മതി.
ആ ആ ആ ആ
ഉള്ളിലേക്ക് മുടിപ്പാറച്ചാലെന്ന് പറയും.
ഇത് ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ പേര് mudippara. നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. അതായത് ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാമായിരുന്നു, പക്ഷെ എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണം എന്താണ് കൂടുതലായിട്ടും?
അത് നമുക്ക് എപ്പോഴും പ്രകൃതിയോട് ഇണങ്ങി നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് ഈ നമ്മുടെ ആ പ്രകൃതിയുടെ ആ ഭംഗി കളയാതെ തന്നെ ഇതിനെ സെറ്റാക്കി എടുക്കുക എന്നാണ്.
ആ കൂടുതൽ അച്ഛൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടൊരു ഭൂമിയാണല്ലേ ഇത്? കൂടുതലും ഭൂമി ഇങ്ങനെ ആക്കിയെടുത്തത്.
ഈ ആ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ആവില്ലല്ലോ. അപ്പം നമ്മളതിന് ഇങ്ങനെ ആക്കാൻ എന്തെല്ലാം ചെയ്യണോ അത് നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ. ഇത് ഇതേപോലുള്ള ഹട്ട് എത്ര എണ്ണം ഉണ്ടാവും അച്ഛാ ഇതിൻ്റെയൊക്കെ?
ഇതിപ്പോൾ നിലവിൽ ഇരുപതെണ്ണം കാണും.
അച്ഛനെ
അനുവിന് ഈ കൃഷിയേക്കാൾ കൂടുതൽ താല്പര്യം ഇങ്ങനെ ബിസിനസ്സുമായിട്ട്.
ഏ
വിദ്യാഭ്യാസം ആവശ്യത്തിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ
ആ
ബാലൻസ് ജീവിതത്തിൻ്റെ ആ ഭാഗത്തിലേക്ക് പോകുമ്പോൾ ചിന്തിക്കുമ്പോൾ ബിസിനസ് തന്നെ മുമ്പോട്ട് പോട്ടെ എന്നൊരു ഒരു ചിന്താഗതി വന്നു. നമ്മളിപ്പോൾ ഈ കൊച്ചുങ്ങളെ എല്ലാവരെയും വിദേശത്തേക്കും ഒക്കെ പറഞ്ഞു വിട്ട് ചെയ്യുന്ന അതിനേക്കാൾ ഇതിപ്പം നമ്മുടെ കൺമുമ്പിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാമല്ലോ.
സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഇത്രയും ഒരു ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ അവന് കൈമുതലായിട്ടുള്ളത്. അവിടെ നിന്ന് ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ എടുത്തു വരുമ്പം ആ സ്വപ്നങ്ങളുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
ജെനുവിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ തുടങ്ങിയൊരു കാലത്ത് ആ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ടൈമിൽ അനിലേട്ടൻ തന്നൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോയിൽ നമ്മളൊന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നണം എനിക്ക് എൻ്റെ ഒരു ബ്രേക്ക് ഈവൻ അതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ഒരുപാട് ആൾക്കാർ എന്നെ ആ, ആ ഒരു വീഡിയോ കണ്ടിട്ടാണ്, ആ ഒരു വീഡിയോയാണ് എന്നെ എൻ്റെ ലൈഫ് ചേഞ്ച് ആക്കിയത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും
ആ ഒരു സ്നേഹം എന്നും ഉണ്ട്. അതിപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അത് ഞാനെപ്പോഴും വിളിക്കുമ്പോൾ പറയണാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, ഇപ്പൊ അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഓഫറുകളോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ നമ്മൾ? കാരണം ഇവരിങ്ങനെ നമുക്ക് സപ്പോർട്ട് തരുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉവ്വ.
അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്?
നമുക്ക്
അവരെ എങ്ങനെ വരണം ഇങ്ങോട്ട്? എന്ത് പറഞ്ഞ് വരണം?
ആ, അനിലേട്ടൻ്റെ പേരിലുള്ള ബുക്കിങ്ങിന് നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൊടുത്തേക്കാം. ഏത് ടൈപ്പ് ഏത് ടൈപ്പ് സ്റ്റേ വന്നാലും ആ, നമ്മളൊരു ടെൻ പെർസെൻറ്റേജ് അവർക്ക് സെയിം ഫെസിലിറ്റീസ്, അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല.
ഓക്കെ അല്ലേ? അപ്പോൾ ഒരുപാട് അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ ഈ റിസോർട്ടൊക്കെ. ഇനിയും ഇനിയും ഞാൻ ഓരോ വർഷം വരുമ്പോഴും വളരെ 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 കൗതുകകരമായിട്ടാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഗ്രോത്തിനോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇനിയും എനിക്കിത് കാണിക്കാൻ അവസരം ജഗദീശൻ തരട്ടെ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഉയർച്ചയിലേക്ക് അനു എത്തപ്പെടട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ?
എന്തായാലും ഒത്തിരി സന്തോഷം അല്ലേട്ടാ, എന്തായാലും ഭയ- ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നന്ദി എന്നും ഉണ്ടാവും, എന്നും എൻ്റെ ഒരു ചേട്ടനെ പോലെ തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്തായാലും സന്തോഷം.
ക്യാമ്പ് ലൈറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടിൻ്റെ വിഷ്വൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യണം. ആ ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ വരുന്ന ഓരോ ആൾക്കാർക്കും നമ്മളുടെ നമ്മളുടെ പേര് അനിൽ കുമ്പഴയുടെയോ അല്ലെങ്കിൽ kumbazha and ക്രൂവിൻ്റെയോ പേര് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പത്ത് ശതമാനം ഓഫറും തരുന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു എപ്പിസോഡുമായി പുതിയ കാഴ്ചകളുമായി വീണ്ടും വരും. അതുവരേക്കും ബൈ.